ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് ഈ പുതിയ ലോക്സഭയിൽ എത്ര വനിതകൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. ഇത് പരിശോധിക്കാനുള്ള പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ലോക്സഭയിലായിരുന്നു, അതായത് പതിനേഴാം ലോക്സഭയിലായിരുന്നു വനിതകൾക്ക് പാർലമെന്റിലേക്കും നിയമസഭകളിലേക്കും മൂന്നിലൊന്ന് സംവരണം വ്യവസ്ഥ ചെയ്യുന്ന നിയമം പാസാക്കിയത്. ഈ നിയമം പാസാക്കിയ ലോക്സഭയിൽ എഴുപത്തെട്ട് വനിതകൾ ഉണ്ടായിരുന്നു, അതായത് പതിനാല് ശതമാനം. പക്ഷെ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുക എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു നിയമം പാസാക്കിയ ലോക്സഭയുടെ തൊട്ടുടനെ വരുന്ന ഒരു ലോക്സഭയിൽ അതിലും കൂടുതൽ വനിതകൾ ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ കഴിഞ്ഞ ലോക്സഭയിൽ എഴുപത്തിയെട്ട് വനിതകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ എഴുപത്തി മൂന്ന് പേർ മാത്രമാണ് വനിതകളായിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെ ഈ നിയമം പാസാക്കിയതിൽ പാർട്ടികൾക്ക് ആത്മാർത്ഥതയില്ല എന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും. കാരണം ഇങ്ങനെ കൂടുതൽ വനിതകൾ എം പിമാരാണെങ്കിൽ കൂടുതൽ വനിതകളെ സ്ഥാനാർത്ഥികളാക്കണല്ലോ. പക്ഷേ അങ്ങനെ സ്ഥാനാർത്ഥികളാക്കാത്തത് കൊണ്ട് വനിതകളുടെ എണ്ണം വളരെ കുറഞ്ഞിരിക്കുകയാണ്, കഴിഞ്ഞ വർഷത്തേക്കാൾ കുറഞ്ഞിരിക്കുകയാണ്. രാജ്യത്തെ എല്ലാ പാർട്ടികളും കൂടി മൊത്തം നിർത്തിയ സ്ഥാനാർത്ഥികൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ്. അതിൽ പാർട്ടികൾ നിർത്താത്ത സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട് കേട്ടോ. ബി ജെ പി ആണ് ഏറ്റവും കൂടുതൽ വനിതകളെ നിർത്തിയത്, അറുപത്തൊമ്പത് പേരെ. അതിൽ നിന്ന് മുപ്പത് പേരാണ് ജയിച്ചു വന്നിട്ടുള്ളത്. നാൽപ്പത്തി ഒന്ന് പേരെ മത്സരിപ്പിച്ച കോൺഗ്രസ് പതിനാല് പേരെയാണ് വിജയിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വനിതകൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സംസ്ഥാനം ഏതെന്ന് വെച്ചാൽ അത് നമ്മുടെ മമതാ ബാനർജിയുടെ പശ്ചിമ ബംഗാൾ തന്നെ. പതിനൊന്ന് പേരാണ് അവിടെ നിന്ന് എം പിമാരായിട്ടുള്ളത്. സമാജ്വാദി പാർട്ടി നാല് പേരെ വിജയിപ്പിച്ചു. അതുപോലെ തന്നെ ഡി എം കെ മൂന്ന് പേരെ വിജയിപ്പിച്ചു. ജനതാദൾ യുണൈറ്റഡും എൽ ജെ പിയും രണ്ട് പേരെ വീതം വിജയിപ്പിച്ചു. പിന്നെ മറ്റു പാർട്ടികളുമുണ്ട്, അതിൻ്റെ കണക്കുകൾ വരാനിരിക്കുന്നേ ഉള്ളൂ. മൊത്തം സ്ത്രീകൾ എഴുപത്തിമൂന്ന് പേര്. അതായത് ലോക്സഭയിലെ മൊത്തം അംഗങ്ങളുടെ പതിമൂന്ന് പോയിന്റ് നാല് നാല് ശതമാനം പേർ മാത്രമാണ് സ്ത്രീകളായിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് ഒരു വനിത പോലും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. കാരണം ഇവിടെ മത്സരിച്ച എല്ലാവരും തോറ്റുപോയി. നമ്മുടെ കെ കെ ശൈലജ ടീച്ചർ മുതൽ ശോഭാ സുരേന്ദ്രൻ മുതൽ പിന്നെ നമ്മുടെ ആനി രാജ, അങ്ങനെയുള്ള എല്ലാ സ്ഥാനാർത്ഥികളും തോറ്റുപോയി. ഈ ഒരു അവസരത്തിൽ നമുക്ക് ലോക രാജ്യങ്ങളിലെ ഈ വനിതാ പാർലമെന്റേറിയന്മാരുടെ ഒരു ഒരു പ്രാതിനിധ്യം നോക്കിയാൽ ഇന്ത്യയുടെ സ്ഥിതി വളരെ പിന്നിലാണെന്ന് നമുക്ക് മനസ്സിലാവും. ഏറെക്കുറെ ഒരു നൂറ്റി നാൽപ്പത്തെട്ട് നൂറ്റി നാൽപ്പത്തി ഒമ്പതാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. നമ്മൾ ഈ അധോസഭകളിലുള്ള ഈ വനിതാ പ്രാതിനിധ്യത്തിന്റെ ലോക അവസ്ഥ എന്താണെന്ന് നമ്മളൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് റുവാണ്ടയാണ്. റുവാണ്ടയുടെ റുവാണ്ടയിലെ വനിതാ പ്രാതിനിധ്യം അറുപത്തൊന്ന് പോയിന്റ് മൂന്ന് ശതമാനമാണ്. പിന്നെ രണ്ടാം സ്ഥാനം Cuba, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായിട്ടുള്ള Cuba യുടെ ശതമാനം അമ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് ശതമാനം.
മൂന്നാം സ്ഥാനം Bolewia, ബൊളീവിയയിൽ അമ്പത്തി മൂന്ന് പോയിൻറ്റ് ഒരു ശതമാനം. ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിൽ അതിൻ്റെ പ്രാതിനിധ്യം മുപ്പത്തെട്ട് പോയിൻറ്റ് എട്ട് ശതമാനമാണ്. ബ്രിട്ടനിൽ മുപ്പത്തി രണ്ട് ശതമാനമുണ്ട്. കാനഡയിൽ ഇരുപത്തിയേഴ് ശതമാനം. ഏറ്റവും സിവിലൈസ്ഡ് ആയിട്ടുള്ള അമേരിക്കയിൽ പോലും ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം മാത്രമേ ഉള്ളൂ കേട്ടോ. ഏറ്റവും പിറകിലുള്ള രാജ്യങ്ങളിൽ യമൻ, ഒമാൻ, അതുപോലെ തന്നെ Kuwait, Maldives, Sri Lanka, Thailand, Nigeria, Iran തുടങ്ങിയ രാജ്യങ്ങളാണ് ഏറ്റവും അവസാനമായിട്ട് നിൽക്കുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വനിതകൾ ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ള രാജ്യങ്ങളിലൊക്കെ അവർ വന്നിട്ടുള്ളത് ഒരിക്കൽ പോലും സംവരണ വഴിയല്ല. നമ്മുടെ രാജ്യത്ത് വനിതാ സംവരണ നിയമം പാസ്സാക്കി, പക്ഷെ അവിടെയൊന്നും ഇങ്ങനൊരു സംവരണം വഴിയല്ല വനിതകൾ വന്നിട്ടുള്ളത്. മറിച്ച് അവർ പൊളിറ്റിക്കൽ ലൈഫിൽ വളരെ ആക്റ്റീവായിട്ട് പുരുഷന്മാരെ മറികടന്ന് അവർ സോഷ്യൽ ലൈഫിൽ ഉള്ളത് കൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. ഏതായാലും സംവരണ നിയമം പാസ്സാക്കിയത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെങ്കിലും ഇന്ത്യയിലെ മൂന്നിലൊന്ന് സ്ത്രീകൾ പാർലമെന്റിൽ ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.